CBSE സ്കൂളിൽ സംസ്ഥാനത്തിന് എന്തധികാരം? യൂണിഫോമിനൊപ്പം ശിരോവസ്ത്രം ധരിക്കുവാൻ മുസ്ലിം വിദ്യാർത്ഥിനിയെ അനുവദിക്കണമെന്ന സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത CBSE സ്കൂളിന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിന്റെ അധികാരം സംബന്ധിച്ച് കേരള ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. CBSE affiliated സ്ഥാപനങ്ങളിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നതായിരുന്നു സർക്കാരിന്റെ അഭിഭാഷകനോട് കോടതിയുടെ പ്രധാന ചോദ്യം. നിലവിൽ സർക്കാർ വിശദീകരണത്തിനായി സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു CBSE school ആയതുകൊണ്ട് നിർബന്ധിത നടപടികളൊന്നും സ്വീകരിക്കുവാൻ കഴിയില്ലെന്നായിരുന്നു ജസ്റ്റിസ് VG Arun നിരീക്ഷിച്ചത്. അതിനാലാണ് സ്കൂളിനെതിരെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ നൽകിയ ഉത്തരവ് ഉടൻ സ്റ്റേ ചെയ്യണമെന്ന സ്കൂൾ കൗൺസിലിന്റെ ആവശ്യം കോടതി അനുവദിക്കാതിരുന്നത്. CBSE school ആയതിനാൽ ഒന്നും ചെയ്യാനാകില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരിടക്കാല ഉത്തരവ് നൽകുവാൻ വേണ്ടി സ്റ്റേ നൽകുന്നില്ല. സംസ്ഥാന അറ്റോർണി ഇതിൽ നിർദ്ദേശങ്ങൾ തേടട്ടെയെന്നായിരുന്നു ജസ്റ്റിസ് പരാമർശിച്ചത്. DDയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാതെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിശദമായ നിലപാട് തേടാനായി ഹൈക്കോടതി കേസ് പരിഗണിച്ചിരിക്കുന്നത് നിലവിൽ മാറ്റിവെച്ചിരിക്കുകയാണ്.